ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പയറ് പറിക്കാം. ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു നേരത്തേക്കുള്ള കറിക്കുള്ള പയറായിട്ടുണ്ട്. നമുക്ക് ഇത് പറിക്കാം. പാവലിന്റെ വിത്ത് ഞങ്ങൾക്ക് അയച്ചു തന്ന ചേട്ടൻ വെറുതെ തന്ന വിത്താണിത്. പയറിന്റെ ഒരുപാട് വലിയ പയറാണ്. വെറുതെ കിട്ടിയതാണെങ്കിലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഒരുപാട് വിളവ് ഞങ്ങൾക്ക് ഈ പയർ നൽകിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രാവശ്യം പറിച്ചെടുക്കുന്നതാണ്. ഇത് കുറ്റിയമരയാണ്. നിറയെ കായ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.